പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ വേർപാടിൻ്റെ വേദന തളം കെട്ടി നിൽക്കുന്ന ഈ അവസരത്തിൽ മാർപ്പാപ്പയെക്കുറിച്ച് ചില ചിന്തകൾ, ചില വികാരനിർഭരമായിട്ട് തന്നെ എൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്നുണ്ട്. മാർപ്പാപ്പയെ പല പ്രാവശ്യം കാണുവാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആദ്യം അടുത്ത് കണ്ട ഒരു സന്ദർഭം ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ്റെ വിശുദ്ധപദ പ്രഖ്യാപനത്തിൻ്റെ സമയത്തും അടുത്ത് ആ ബലിവേദിയിൽ തന്നെ ആയിരുന്നുകൊണ്ട് പങ്കെടുക്കുവാൻ സാധിച്ചു. അതിനുശേഷം വ്യക്തിപരമായിട്ട് മാർപ്പാപ്പ ഞങ്ങൾ പിതാക്കന്മാരെ കാണാനെത്തി. പക്ഷേ ആ ഒരു കാഴ്ച കാര്യം പൊതുവേദിയിലായിരുന്നുവെങ്കിൽ തന്നെയും എനിക്ക് വലിയ പ്രത്യേകമായ ഒരു അനുഗ്രഹം ആ സമയത്ത് ലഭിച്ചു എന്നുള്ളത് സത്യമാണ്. അത് ഇപ്രകാരമായിരുന്നു. ഞാൻ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രമായ പാറേപ്പള്ളി നവീകരിക്കുവാൻ ഉള്ള തീരുമാനമെടുത്ത് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുവാൻ ഒരുങ്ങുന്ന വേളയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന ശില മാർപ്പാപ്പയെ കൊണ്ട് വെഞ്ചരിപ്പിക്കുന്നത് നല്ലതാണല്ലോ എന്നുള്ള ചിലരുടെ ചില ആഗ്രഹങ്ങൾ എനിക്ക് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ ഞാൻ റോമിൽ പോകുന്നുണ്ടല്ലോ, മാർപ്പാപ്പയെ കണ്ട് അത് സാധിക്കുമോ എന്ന് ഞാനും ചിന്തിച്ചു. ഏതായാലും ഒന്ന് പരിശ്രമിക്കാമെന്ന് കരുതി അവിടെ ഇറ്റലിയിലെ കാനോൻ നിയമത്തിലെ ഡോക്ടറേറ്റ് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ചങ്ങനാശ്ശേരിക്കാരൻ കടന്തോട് സോണിയച്ചനോട് ഈ കാര്യം പറഞ്ഞു. അച്ഛൻ, ഇങ്ങനെ ഒരാഗ്രഹമുണ്ട്, ഒരു അടിസ്ഥാന ശില അച്ഛൻ തയ്യാറാക്കി വത്തിക്കാനിൽ കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. അച്ഛൻ പഠിക്കുന്ന വെനീസിലെ മാതാവിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രം, ഒരു ഒരു ദേവാലയമുണ്ടായിരുന്നു. ആ ദേവാലയത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് അവിടെയും അതൊരു ചെറിയ കുന്നിൻ്റെ മുകളിലായിരുന്നു. അവിടെ ഒരു പാറ ഉണ്ടായിരുന്നു. ആ പാറയിൽ വലിയൊരു പാറ, ആ പാറയിൽ നിന്ന് ഒരു പാറക്കല്ല് പ്രത്യേകം ആളുകളെ കൊണ്ട് അദ്ദേഹം എടുത്ത് ചെത്തി ഒരുക്കി ഒരു സാധാരണ ഇഷ്ടികയുടെ വലുപ്പത്തിൽ അത് വത്തിക്കാനിൽ കൊണ്ടുവരികയും എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. വേറെ സ്വകാര്യമായിട്ട് കാണാനുള്ള അവസരമൊന്നുമില്ല. പക്ഷേ ഇതെങ്ങനെ സാധിക്കും? ഞാൻ ആ നാമകരണ തിരുക്കർമ്മത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ, കുർബാനയൊക്കെ കൂടിയാണല്ലോ, എത്തിയപ്പോൾ ഞാൻ ഈ കല്ല് കയ്യിൽ കരുതാമെന്ന് കരുതി എൻ്റെ തിരുവസ്ത്രത്തിൻ്റെ അടിയിൽ ഞാനതും സൂക്ഷിച്ചു. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ളൊരു ഒരു കാര്യം, ഒരു കല്ല്, ഒരു മുഴുത്ത കല്ല്, ഒരു ഇഷ്ടികയുടെ വല്ല രണ്ട് മൂന്ന് കിലോ ഭാരമുള്ള ഒരു കല്ല്, ഒരു കരിങ്കല്ല് കയ്യിൽ കടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അനുവദനീയമല്ല. ഏതായാലും മെത്രാന്മാരായതുകൊണ്ട് കടന്നുപോയി സ്വിസ് ഗാർഡ്സ് അത് പിന്നെ ശ്രദ്ധിച്ചില്ല. ഏതായാലും പിന്നെ ആ കല്ല് എൻ്റെ കയ്യിലിരുന്നു, കൊണ്ടുപോയി. ഞാൻ അന്നത്തെ നമ്മുടെ പൗരസ്ത്യ സഭകളുടെ കോൺഗ്രിഗേഷൻ്റെ പ്രീഫെക്റ്റായിരുന്ന സാന്ദ്രി പിതാവിനോട് ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്, ഞാൻ ഇങ്ങനൊരു കല്ല് കരുതിയിട്ടുണ്ട്, മാർപ്പാപ്പായെ കൊണ്ടൊന്ന് വെഞ്ചരിപ്പിച്ചാൽ കൊള്ളാൻ എനിക്ക് ആഗ്രഹമുണ്ട്, സാധിക്കുമോ എന്ന് ചോദിച്ചു. പിതാവ് ഒന്ന് റെക്കമെൻഡ് പറയാമോ എന്ന് ഞാൻ ചോദിച്ചു. പിതാവ് പറഞ്ഞു, അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത് ബുദ്ധിമുട്ടാണെന്നാണ് തോന്നുന്നത്, ഏതായാലും പിന്നെ കരുതുന്നതിന് കുഴപ്പമില്ല എന്ന രീതിയിൽ പിതാവ് സംസാരിച്ചു. ഏതായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് കയ്യിൽ എടുക്കാം എന്ന് വിചാരിച്ചു. മാർപ്പാപ്പ ഇത് കഴിഞ്ഞ് പക്ഷേ എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് ഓരോ മെത്രാനെയും കാണാൻ വേണ്ടി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ആ പ്രധാന വേദിയിലാണ്, മറ്റുള്ളവരെല്ലാം നോക്കി നിൽക്കുന്ന ആ ഒരു വേദിയിലാണ്. ഓഡിയൻസ് എല്ലാം ഇവിടെയുണ്ട്, പബ്ലിക് ഓഡിയൻസാണ്. മാർപ്പാപ്പ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ ഈ കല്ല് എടുത്ത് മാർപ്പാപ്പയുടെ കാണിച്ചു. സാധാരണമായൊരു സംഭവമാണ്. കാരണം സാധാരണഗതിയിൽ ആരെങ്കിലും മാർപ്പാപ്പയെ വെഞ്ചരിപ്പിക്കുന്നത് വല്ല കൊന്തയോ രൂപങ്ങളൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ ഇങ്ങനൊരു കല്ല് എടുത്ത് മാർപ്പാപ്പയോട് വെഞ്ചരിക്കാൻ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളുടെ തീർത്ഥാടന കേന്ദ്രം, മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രം പണിയാൻ പോവുകയാണ്, അതിൻ്റെ അടിസ്ഥാന ശിലയാണ്, അത് മാ പിതാവ് വെഞ്ചരിച്ച് തരണം എന്ന് പറഞ്ഞു. മാർപ്പാപ്പ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ സന്തോഷത്തോടുകൂടെ ചിരിച്ചുകൊണ്ട് തന്നെ അതേക്കുറിച്ച് ചോദിച്ചിട്ട് എൻ്റെ കയ്യിലിരുന്ന കല്ല് മാർപ്പാപ്പ വെഞ്ചരിച്ച് തരികയും ചെയ്തു. അത് വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. മാത്രമല്ല, ആ കല്ല് മറ്റൊരു ഇറ്റലിയിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രത്തിലെ മാതാവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആ ദേവാലയത്തിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാറയിൽ നിന്ന് കൊത്തിയെടുത്ത കല്ലാണ്. അതാണ് ഈ പാറയപ്പള്ളിയിലെ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലും അടിസ്ഥാന ശിലയായിട്ട് മാറാൻ സാധിച്ചത്. അങ്ങനെ രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം, മാതാവിൻ്റെ തന്നെ രണ്ട് തീർത്ഥാടന കേന്ദ്രങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം കൂടി ഇവിടെ ആ തരത്തിൽ അരക്കിട്ട് ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് വലിയൊരു ഒരു അനുഗ്രഹവും ഒരു ഭാഗ്യവുമായിട്ട് ഞാൻ കാണുകയാണ്.